നമസ്കാരം. trinamool congressിൽ പൊട്ടിത്തെറി. മുഖ്യമന്ത്രിയും TMC അധ്യക്ഷയുമായ mamata banerjeeക്കെതിരെ ഭരണപക്ഷ മന്ത്രിമാർ തന്നെ രംഗത്തിറങ്ങി. രാജ്യസഭാ MP സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നതായി ജവഹർ സിർക്കർ അറിയിച്ചു. കൊൽക്കത്തയിലെ ആർജിക്കാർ ആശുപത്രിയിൽ PG doctor ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെയാണ് രാജിസന്നദ്ധത അറിയിച്ചത്. സിർക്കർ പാർട്ടി വിട്ടേക്കുമെന്ന റിപ്പോർട്ടുകളും സജീവമാണ്. വരുന്ന ദിവസം രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻഖറെ കണ്ട് രാജിക്കത്ത് സമർപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിഷയത്തിൽ ബംഗാൾ കുലുഷിതമാണെന്നും സംസ്ഥാനത്തെ രക്ഷിക്കാനായി എന്തെങ്കിലും ചെയ്യാനും സിർക്കറുടെ കത്തിൽ പറയുന്നു. മുഖം നോക്കാതെ നടപടി സ്വീകരിച്ചിരുന്ന മുഖ്യമന്ത്രിയായിരുന്നു മമത. പഴയ ശൈലിയിൽ നടപടികൾ സ്വീകരിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ നേർ വിപരീതമായാണ് സംഭവിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. കൊൽക്കത്തയിലെ ആർജിക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയായ ട്രെയിനി ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ബംഗാളിൽ വ്യാപക പ്രതിഷേധമുയർന്നതിനെ തുടർന്നാണ് എംപിയുടെ രാജി. ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടതായി താൻ വിശേഷിപ്പിച്ച TMC സർക്കാരിനോടുള്ള വർദ്ധിച്ചു വരുന്ന അതൃപ്തിയാണ് ജനരോക്ഷം പ്രതിഫലിപ്പിക്കുന്നതെന്ന് സർക്കാർ പറഞ്ഞു. സംഭവത്തിൽ സർക്കാരിന്റെ പ്രതികരണത്തിൽ നിരാശ പ്രകടിപ്പിച്ച അദ്ദേഹം ആർജിക്കാർ ഹോസ്പിറ്റലിലെ ദാരുണമായ സംഭവം മുതൽ ഒരു മാസത്തോളം താൻ ക്ഷമയോടെ കഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. സമരം ചെയ്യുന്ന ജൂനിയർ ഡോക്ടർമാരോട് നിങ്ങളുടെ നേരിട്ടുള്ള ഇടപെടൽ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. ചില വേർപിരിയൽ ഉപദേശങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കാൾ നീതിക്കും ശിക്ഷയ്ക്കുമുള്ള ആഗ്രഹമാണ് പ്രതിഷേധങ്ങളെ പ്രധാനമായും നയിക്കുന്നതെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ഏറ്റുമുട്ടലില്ലാതെ സമീപനം സ്വീകരിക്കാൻ അദ്ദേഹം പാർട്ടിയെ പ്രേരിപ്പിച്ചു. 3 വർഷമായി പാർലമെന്റിൽ ബംഗാളിന്റെ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ നിങ്ങൾ നൽകിയ അവസരത്തിന് ഞാൻ വീണ്ടും നന്ദി രേഖപ്പെടുത്തുന്നു. പക്ഷേ MP ആയി തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അഴിമതി, വർഗീയത, സ്വേച്ഛാധിപത്യം എന്നിവയ്ക്കെതിരെ പോരാടാനുള്ള എന്റെ പ്രതിബദ്ധത വിലമതിക്കാനാവാത്തതാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. സമീപാഴ്ചകളിൽ ആർജിക്കാർ സംഭവത്തെ കൈകാര്യം ചെയ്തതിനെ ചൊല്ലി mamata banerjee പാർട്ടിക്കുള്ളിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന വിമർശനങ്ങൾ നേരിട്ടു. സർക്കാർ നടത്തുന്ന ആശുപത്രിയുടെ പ്രവർത്തനത്തെ വിമർശിച്ച് സംസാരിച്ചതിന് trinamool congress നേതാവ് ശന്തനു സെന്നിനെ പാർട്ടി സ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. ഇത്രയുമൊക്കെ പ്രതിഷേധങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടും എങ്ങനെ മമതയ്ക്ക് ഇങ്ങനെ അനങ്ങാതിരിക്കാൻ പറ്റുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. Web desk Tatwamayi.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.